അമ്മ കഥാപാത്രങ്ങളിലൂടെ മലയാളി സിനിമാ പ്രേക്ഷകർക്ക് സുപരിചിതയായിരുന്നു മീന ഗണേഷ്. നാടകരംഗത്ത് നിന്നുമായിരുന്നു സിനിമയിലേക്കുള്ള കടന്നുവരവ്. സിനിമയിലെ അഭിനയ മികവിന്റെ അടിസ്ഥാനത്തിൽ മികച്ച സ്വഭാവ നടിക്കുള്ള അംഗീകാരമടക്കം നേടിയിട്ടുണ്ട്. നാടകരംഗത്ത് സജീവമായിരുന്ന മീന ഗണേഷ് 1976-ൽ റിലീസായ മണിമുഴക്കം എന്ന ചിത്രത്തിൽ ചെറിയ വേഷം ചെയ്തുകൊണ്ട് സിനിമയിലെത്തിയെങ്കിലും 1991-ലെ മുഖചിത്രം എന്ന ചിത്രത്തിൽ പാത്തുമ്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതോടെയാണ് സിനിമയിൽ സജീവമായത്. 100-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള മീന ഗണേഷ് വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, വാൽക്കണ്ണാടി, നന്ദനം, മീശമാധവൻ, പുനരധിവാസം തുടങ്ങിയ ഒട്ടേറെ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്ത പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കി.
പാറുട്ടി മെങ്ങടാ പറ്റില്ല, വെള്ളം ചൂടാക്കണം.
മറപ്പുരയ്ക്ക്. ഇവിടെ പറഞ്ഞാ വെള്ളം ചൂടാവുമോ? പോയി തീ പിടിപ്പിക്കേ.
തീ വെറുതെ അങ്ങോട്ട് പിടിക്കോ? വിറക് പുരയിൽ പോയി വിറകെടുത്തോണ്ട് വരിക.
വിറകെടുത്തു എന്ന് വിചാരിക്കുക, പോയി വെള്ളം കോരിക്കേ.
വെള്ളം കോരിന്നങ്ങോട്ട് വിചാരിക്കുക, ചെമ്പെടുത്ത് കിണറ്റിക്കരയ്ക്ക് നടന്നോളുക.
തമിഴ് സിനിമകളിൽ അഭിനയിച്ചിരുന്ന നടൻ KP കേശവന്റെ മകളാണ്. സ്കൂൾ പഠനകാലത്ത് കൊപ്പം ബ്രദേഴ്സ് ആർട്സ് ക്ലബിലൂടെയാണ് മീന ആദ്യമായി നാടകരംഗത്തെത്തുന്നത്. തുടർന്ന് നാടകത്തിൽ സജീവമാവുകയും കോയമ്പത്തൂർ, ഈറോഡ്, സേലം എന്നിവിടങ്ങളിലെ മലയാളി സമാജത്തിലടക്കം അഭിനയിക്കുകയും ചെയ്തു. 1971-ൽ പ്രശസ്ത നാടകരചയിതാവും സംവിധായകനും നടനുമായ AN ഗണേഷിനെ വിവാഹം ചെയ്യുകയും വിവാഹശേഷം മീനയും ഗണേഷും ചേർന്ന് പൗർണമി കലാമന്ദിർ എന്ന പേരിൽ ഷൊർണൂരിലൊരു നാടകസമിതി തുടങ്ങുകയും ചെയ്തു. KPSC, SL Puram Suryasoma, Changanassery Geetha, Kottayam national theatres തുടങ്ങി നിരവധി സമിതികളുടെ നാടകങ്ങളിൽ മീന അഭിനയിച്ചിട്ടുണ്ട്. ചാലക്കുടി സാരഥി തിയേറ്റേഴ്സിനു വേണ്ടി നടൻ തിലകൻ സംവിധാനം ചെയ്ത ഫസഹ് എന്ന നാടകത്തിൽ മീന ഗണേഷ് ചെയ്ത കുൽസുംബി എന്ന കഥാപാത്രം ഏറെ ജനപ്രീതി നേടിയിരുന്നു. എറണാകുളം ദൃശ്യകലാഞ്ജലിക്കായി AN Ganesh എഴുതി സംവിധാനം ചെയ്ത പാഞ്ചജന്യം എന്ന നാടകം തുടർച്ചയായി 3 വർഷം അവതരിപ്പിച്ചു. ഇതടക്കം അദ്ദേഹം എഴുതിയ 20-ലേറെ നാടകങ്ങളിൽ മീനയും ഗണേഷും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അഭിനയിച്ച് ജീവിച്ച നൂറുകണക്കിന് കഥാപാത്രങ്ങളിലൂടെ മീന ഗണേഷ് പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇനിയും ജീവിക്കും. News desk, Amrita TV.